വ്യാജ ഡിജിറ്റൽ അറസ്റ്റിലൂടെ തലശ്ശേരിയിലെ വനിതാ ഡോക്ടറുടെ പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപ തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. പഞ്ചാബ് ലുധിയാന സ്വദേശി ജീവൻ റാമാണ് അറസ്റ്റിലായത്. പഞ്ചാബിലെത്തിയാണ് കണ്ണൂർ സൈബർ പോലീസ് ഇയാളെ സാഹസികമായി പിടികൂടിയത്.
സി ബി ഐ ഉദ്യോഗസ്ഥരെന്ന വ്യാജേനയാണ് പരാതിക്കാരിയായ ഡോക്ടർക്ക് വാട്സപ്പിൽ വീഡിയോ കോൾ എത്തുന്നത്. മുംബൈയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചു. കേസ് ഒത്തുതീർപ്പാക്കാമെന്ന് പറഞ്ഞ് വിവിധ അക്കൗണ്ടിലൂടെ പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപ സംഘം തട്ടിയെടുത്തു. പിന്നീടാണ് ഡോക്ടർക്ക് ഇതൊരു തട്ടിപ്പാണെന്ന് മനസ്സിലായത്. ഉടനെ കണ്ണൂർ സൈബർ പോലീസിൽ പരാതി നൽകി. തട്ടിപ്പ് സംഘം ഈ പണം പിൻവലിച്ചത് പഞ്ചാബിലെ ഒരു ബാങ്കിൽ നിന്നായിരുന്നു. കണ്ണൂർ സൈബർ എസ് ഐ പ്രജീഷ് ടി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പഞ്ചാബിലെത്തി. ബാങ്കിൽ നിന്ന് പ്രതിയുടെ ഫോട്ടോയും മൊബൈൽ നമ്പറും ലഭിച്ചു. അഞ്ച് ദിവസം നീണ്ട ദൗത്യത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയുടെ ലൊക്കേഷൻ തുടർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത് അന്വേഷണത്തെ ബാധിച്ചെങ്കിലും പഞ്ചാബ് പോലീസിന്റെ സഹായത്തോടെ സാഹസികമായി പ്രതിയെ പിടികൂടി. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ. Prime twenty one Kannur.